ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഇൻഡോറൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യാറുള്ള കോമൺ ആയിട്ട് നമ്മളെ എല്ലാവരുടെ വീട്ടിലും നമ്മൾ വാങ്ങി വളർത്തുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ Zz പ്ലാന്റിൻ്റെ കുറച്ച് കെയറിങ്ങിൻ്റെ കാര്യങ്ങളും അതേപോലെ അതിൻ്റെ പ്രൊപ്പഗേഷനും ഒക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ചെടികളൊക്കെ നമ്മൾ വാങ്ങി വെക്കുന്നത് നമ്മളെ വീട്ടിലെ അലങ്കാരത്തിനും അതേപോലെ വീട്ടിലെ വായു ശുദ്ധീകരണത്തിനൊക്കെ ഉപകാരപ്പെടുന്ന ചെടികളാണ്. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുകയാണെങ്കിൽ നല്ലൊരു എയർ പ്യൂരിഫയർ ആയിട്ടും അതേപോലെ ഓക്സിജൻ പുറപ്പെടുവിക്കുന്ന ചെടിയൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇത് ഔട്ട്ഡോറായിട്ട് നമ്മൾ വെച്ചിട്ടുള്ള കുറച്ച് ചെടികളാണ്. ഇത് നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. പാർഷ്യലി നമുക്ക് വൈകുന്നേരത്തെ വെയിലൊക്കെ ചെറുതായിട്ടൊന്ന് കിട്ടും. ആ രീതിയിലാണ് ഈ ചെടികൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെച്ചതിന് ശേഷം കുറേ ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഇൻഡോറായിട്ട് വയ്ക്കുന്ന സമയത്ത് ഗ്രോത്ത് കുറവായിരിക്കും, സ്ലോ ഗ്രോത്ത് ആയിരിക്കും. അതേപോലെ ചെടികളുടെ വലുപ്പവും ലീഫുകളുടെ വലുപ്പമൊക്കെ കുറച്ച് ചെറുതായിരിക്കും ഔട്ട്ഡോറായിട്ട് വെക്കുന്നതിനൊക്കെ അപേക്ഷിച്ച്. എന്നാലും കുറേ കാലം നമുക്ക് ഈ ഒരു ലീഫുകളൊക്കെ വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കാലം കിട്ടുകയും ചെയ്യും. ഏകദേശം ഒരു വർഷത്തോളം നമുക്ക് ഇത്തരത്തിലൊരു ലീഫ് വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുരടിച്ച് ഉണങ്ങുന്നത് വരെ ഏകദേശം 1-1.5 വർഷം വരെ നമുക്ക് ഈ ഒരു തണ്ട് ഇതേ കണ്ടീഷനിൽ കിട്ടുകയും ചെയ്യും. പിന്നീട് മൂപ്പത്തിയ തണ്ടുകൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള മൂപ്പത്തിയ തണ്ടുകൾ കട്ട് ചെയ്തിട്ട് അത് വെള്ളത്തിൽ മുക്കി വയ്ക്കുക അല്ലെങ്കിൽ മണ്ണിൽ നട്ടു കൊടുക്കുക മാത്രം ചെയ്താൽ മതി. അപ്പം എല്ലാ രീതികളും നമുക്ക് വളരെ ഈസി ആയിട്ട് കെയർ ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ Zz plant എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം ഈ കണ്ടത് നമ്മൾ ആ രീതിയിൽ കുറേ തണ്ടുകൾ, മൂപ്പത്തിയ തണ്ടുകൾ, അതേപോലെ പഴുത്തു തുടങ്ങിയ ഇലകളുള്ള തണ്ടുകളൊക്കെ മുറിച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വാട്ടർ ബോട്ടിൽ കട്ട് ചെയ്ത് അതിലേക്ക് വെച്ച് കൊടുത്തതാണ്. അതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്, വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെ ആയിരിക്കും നമ്മൾ ഒട്ടുമിക്ക ഗാർഡനിലും ഈ ഒരു ചെടി പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ചുവടുവശം നോക്കിയാൽ അറിയാം നിറയെ വേരുകൾ വന്നിട്ടുണ്ട്. അതേപോലെ ബൾബ് ഫോം ചെയ്തിട്ടുണ്ട്. ഒരു കിഴങ്ങ് പോലെ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ വലുപ്പത്തിൽ ഇതേപോലെ നിറയെ ബൾബ്സ് ഫോം ചെയ്യും. അതിൽ നിന്നാണ് പുതിയ തൈകൾ വീണ്ടും പൊട്ടി വരിക. അപ്പോൾ നമ്മൾ ഇതേപോലെ വെച്ച് കൊടുത്ത തൈകളൊക്കെ ചുവട്ടിൽ നിന്ന് പുതിയ തൈകൾ വരാൻ തുടങ്ങും. പിന്നീട് ഈ ബൾബ് മാത്രമായി അതിൽ നിന്ന് കുറേ കിഴങ്ങുകളൊക്കെ ആയി സെപ്പറേറ്റായി വരികയാണ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള ലീഫുകളും തണ്ടുകളൊക്കെ മുറിച്ച് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഇതിന് ഓരോ പോട്ടിലായിട്ട് സെപ്പറേറ്റ് ചെയ്ത് നട്ടു കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഗ്രോ ആയിട്ട് നമുക്ക് പുതിയ തൈകളായി വരും. ഇപ്പോൾ ഈ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് തൈകളായി കാണുന്നത്. അപ്പോൾ നമ്മളെ മറ്റൊരു വെറൈറ്റിയാണ് ഈ ഒരു കുള്ളൻ വെറൈറ്റി. ഇതിൽ രണ്ട് തണ്ടുകൾ വന്നിട്ടുണ്ട്. ലീഫുകൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് റീപോർട്ട് ചെയ്യാനുള്ളതാണ്. അപ്പം ഈ ഒരു ഇത്തരത്തിലുള്ള ചെടികളൊക്കെ നമ്മൾ വേര് തണ്ട് മുളപ്പിച്ചതും ഇല മുളപ്പിച്ചതൊക്കെ നമുക്ക് എങ്ങനെ ഒരു പോട്ടിലേക്ക് റീപോർട്ട് ചെയ്യാന്നുള്ളതൊക്കെ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പോട്ടിംഗ് മിക്സ് ആയിട്ട് എടുക്കുന്ന സാധാ കറുത്ത മണ്ണ്, നമ്മുടെ മഴക്കാലത്തൊക്കെ മരത്തിന് ചുവട്ടിലൊക്കെ ഇലകൾ ഉണങ്ങിയിട്ടും അല്ലാതെയും വെള്ളം ഒഴിച്ചു വന്ന ഈ കറുത്ത മണ്ണാണ് നമ്മൾ പോട്ടിങ്ങിനായിട്ട് എടുക്കുന്നത്. അധികം നമുക്ക് വാട്ടർ കണ്ടൻറ്റുള്ള മണ്ണിൻ്റെ ആവശ്യമില്ല, കുറച്ച് മണൽ കലർന്നിട്ടുള്ള മണ്ണ് മതി. ഇനി ഇത്തരത്തിൽ മണ്ണ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് മണ്ണ് കുറച്ച് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ട് പോട്ടി മിക്സ് റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മളെ പോട്ട്, ഹോളുകളുള്ള ഒരു പോട്ട് എടുക്കുക. ഈ ഒരു പോട്ടിലേക്കാണ് നമ്മൾ പ്ലാന്റ് മാറ്റി വയ്ക്കാൻ പോകുന്നത്. ചെറിയ പോട്ടാണ് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ഇതേപോലെ ചെറിയൊരു തൈ ലീഫ് ഉണ്ടായിരുന്നു. പിന്നീട് ഒരു വലിയ ലീഫ് കൂടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മണ്ണിട്ടിട്ട് പ്ലാന്റ് സെറ്റ് ചെയ്യാം. ഏകദേശം പകുതിയോളം നമ്മൾ മണ്ണിട്ടതിന് ശേഷം ചെടി ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പകുതിയോളം നമ്മൾ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചെടി ഇതിലേക്ക് ഇളക്കി വെക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ചെടികൾ ഇതേപോലത്തെ ചെടികളായിരിക്കും. ഇല്ലെങ്കിൽ കുറച്ച് വലിയ ചെടികളാണെങ്കിലും നമ്മൾ കൊണ്ടുവന്ന് ഒന്ന് വീട്ടിലെ അന്തരീക്ഷമായിട്ടൊന്ന് സെറ്റായതിനു ശേഷം ഒന്നോ രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മൾ നല്ലൊരു പോട്ടിലേക്ക് മാറ്റി വയ്ക്കുക. ഒരു വൈറ്റ് പോട്ടൊക്കെയാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും. അപ്പോൾ അങ്ങനെ റീപോട്ടിങ്ങിൻ്റെ സമയത്ത് നമുക്ക് റീപോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണിത്. ഇതേപോലെ ഇളക്കിയെടുക്കുക. അത് നേരത്തെ കാണിച്ചെന്ന കാരറ്റ്സ്, ഈ ഒരു കാരറ്റ്സ് അധികം ഈ കിഴങ്ങ് ഭാഗം അധികം നമുക്ക് മുറിയാത്ത രീതിയിൽ കേടാവാത്ത രീതിയിൽ ഇളക്കിയെടുത്ത് മാറ്റി വെച്ച് കൊടുക്കുക. വെള്ളം കെട്ടി നിന്നാൽ ആ ഒരു ഭാഗം ചീഞ്ഞാലാണ് ചെടി പെട്ടെന്ന് കേടായി പോവുക. അതുകൊണ്ട് നമ്മൾ ഓവർ വാട്ടറിങ് ഈ ചെടിക്ക് ആവശ്യമില്ല. അതേപോലെ മഴയത്ത് വെള്ളം കെട്ടിയുന്ന രീതിയിലൊന്നും ചെടി വെക്കാതിരിക്കുക. വെയിലത്ത് വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം മഴയും വെള്ളം കെട്ടി നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഈ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരും. പിന്നെ വളങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ വളം ചെയ്ത് കൊടുത്തില്ലെങ്കിലും ഏതൊരു നോർമൽ മണ്ണിലൊക്കെ ചെടി വളരും. ഓവർ വളം ചെയ്ത് കൊടുത്താലും ചെടി അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു ഗാർഡനിൽ നിന്ന് നമ്മൾ ഇത്തരത്തിൽ ചെടികളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെടി നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത്തരത്തിലൊരു പീസ് വാങ്ങിക്കാൻ തന്നെ നല്ല റേറ്റ് ഉണ്ടാവും. ഓരോ ചെടിയുടെ വേരിഗേറ്റഡ് വെറൈറ്റിക്ക് അനുസരിച്ച് വ്യത്യസ്തമായ റേറ്റുകളായിരിക്കും. ആ ചെടി സെറ്റായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മളെ ഈ ZZ plant നടുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളൂ. അപ്പോൾ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ഈ തണ്ടുകളൊക്കെ ഈ രീതിയിൽ ഓരോ പോട്ടിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴേക്ക് ഇന്നൊക്കെ പുതിയ തൈകൾ ചുവട്ടിൽ വരാൻ തുടങ്ങും. പിന്നീട് അത് ഇത്തരത്തിൽ വലിയ വലിയ ചെടികളായിട്ട് മാറുകയാണ് ചെയ്യുക. അപ്പോൾ ചെടിയുടെ വലുപ്പത്തിനനുസരിച്ച് നമ്മൾ വലിയ വലിയ പോട്ടിലേക്ക് റീപോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പം ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴേക്ക് ചെടികളൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത വലിയ പോട്ടുകളാണ് ഇതൊക്കെ. അതേപോലെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി തണ്ട് മുറിച്ചെടുത്തതാണ്. തണ്ട് മുറിക്കുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് ഹൈറ്റിൽ മുറിക്കുകയാണെങ്കിൽ, നീളത്തിൽ വെച്ച് മുറിക്കുകയാണെങ്കിൽ അതും കാണാനൊരു ഭംഗിയാണ്. നമ്മൾ വലിയ മരത്തിൻ്റെ കൊമ്പുകളൊക്കെ മുറിച്ചതുപോലെ ചെരിച്ചൊക്കെ കട്ട് ചെയ്യുകയാണെങ്കിൽ പുതിയ ലീഫുകളൊക്കെ വരികയും ചെയ്യും, കാണാനും കൂടുതൽ ഭംഗിയാവും. പിന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് ഇതിലെ എപ്പീഷ്യകളൊക്കെ ചുവട്ടിൽ വെച്ച് കൊടുക്കാം. എപ്പീഷ്യ ഒരു പാർഷ്യലി ഇൻഡോർ പ്ലാന്റ് ആയിട്ടും വളർത്താൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ പാർഷ്യലി വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ച് കൊടുത്ത ഒരു ചെടിയിൽ ഇതേപോലെ എപ്പീഷ്യ വെച്ച് കൊടുത്താണ്. പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഭംഗി ഈ ഒരു ചെടിക്ക് കിട്ടുന്നുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ ZZ പ്ലാന്റിൻ്റെ കെയറിങ്ങും അതേപോലെ പ്രൊപ്പഗേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.